വലാ തഖൂലു ലിമാ തസിഫു അൽസിനത്തുക്കും അൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം ലിതഫ്തറു അലല്ലാഹിൽ കദിബ ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. സ്നേഹമുള്ളവരെ, സൂറത്തു നഹ്ൽ 116-ാമത്തെ വചനം. നമ്മുടെ ഈ സന്ദർഭം മനുഷ്യർ അർദ്ധസത്യങ്ങളും അതിശയോക്തികളും കളവും പെയ്ഡ് ന്യൂസുകളും ഫേക്ക് ന്യൂസുകളൊക്കെ ഏറെ പ്രചരിപ്പിക്കുന്നൊരു സമയമാണ്. എലക്ഷൻ മുമ്പിലുണ്ടാകുമ്പോൾ ജയിച്ച് കയറുന്നതിന് വേണ്ടി, എതിരാളികളെ നിലംപരിശാക്കാൻ വേണ്ടി കളവ് പറയുന്നവരും വ്യാജോക്തി പ്രചരിപ്പിക്കുന്നവരൊക്കെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് നുണ പറയുക എന്നുള്ളതൊരു സർവ്വസാധാരണമായി മാറി. ആളുകളൊക്കെ ജീവിതത്തിൽ വെള്ളം കുടിക്കുന്ന പോലെ തനിക്ക് കാര്യലാഭങ്ങൾ കിട്ടുമെങ്കിൽ, താൻ ഉദ്ദേശിച്ചത് നടക്കുമെങ്കിൽ കളവ് പറയുന്നതിന് ആർക്കും ഒരു പ്രയാസമില്ലാത്ത രൂപത്തിലേക്ക് മാറി. സത്യത്തിനും യാഥാർത്ഥ്യത്തിനും നിരക്കാത്ത വസ്തുതകൾ തമാശയായും വഞ്ചനയായും ഒക്കെയാണ് ആളുകൾ കളവ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തിനാണ് മനുഷ്യന്മാർ പൊതുവെ കളവ് പറയുന്നത്? ഒന്ന്, ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടമുണ്ടാകും, അതുകൊണ്ട് ആളുകളെ ഒന്ന് നല്ല നിലക്ക് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയുന്നവരുണ്ട്. താൻ ചെയ്ത പ്രവൃത്തിയാൽ നാണക്കേടുണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി കളവ് പറയുന്നവരുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ നാണക്കേടാകുമല്ലോ എന്ന് ഭയന്നിട്ട് അതിന് പുതിയ വ്യാഖ്യാനം ചമച്ചും പുതിയ അർത്ഥങ്ങൾ കൽപ്പിച്ചും പറഞ്ഞത് അങ്ങനെയല്ലെന്ന് വ്യാഖ്യാനിച്ചുമൊക്കെ അങ്ങനെ രക്ഷപ്പെടുന്നവരുണ്ട്. മൂന്നാമത്തത് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ നേരെ പറഞ്ഞാൽ അവർക്ക് വിശ്വാസമാവില്ല, അതുകൊണ്ട് അവർക്ക് വിശ്വാസമാവുന്ന രൂപത്തിൽ അവരെ പറഞ്ഞ് സ്വാധീനിക്കുക. പ്രത്യേകിച്ചും ആ കളവുകളൊക്കെ കച്ചവടത്തിലാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. ഇല്ലാത്തത് പൊലിപ്പിച്ച് പറഞ്ഞ് ഉപഭോക്താവിനെ പറഞ്ഞ് സ്വാധീനിക്കുന്ന സംഗതികൾ. നാലാമത്തത്, നമ്മൾ പറഞ്ഞതിൻ്റെ നെഗറ്റീവ് ഫലം ഒഴിവാക്കാൻ വേണ്ടി കളവ് പറയും.
പിന്നെ മനുഷ്യരിൽ നിന്ന് വല്ലതും നേടിയെടുക്കാനോ അവരുടെ പ്രീതിയോ അവരുടെ സംതൃപ്തിയോ ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറയും. പിന്നെ മനുഷ്യന്മാർ പറയും ആശ്ചര്യപ്പെടുത്താനും ആളുകളെ ചിരിപ്പിക്കാനുമാണ്. വെറുതെ ആളുകളെ ഒന്ന് തമാശയാക്കുക, ആളുകൾക്കൊരു ചിരിക്കാനൊരു വക ഉണ്ടാക്കി കൊടുക്കുക, ആളുകൾ കേൾക്കാത്തൊരു സംഗതി കേൾക്കുന്ന പോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. പിന്നെ മനുഷ്യന്മാർ നുണ പറയുന്നത് മുമ്പ് പറഞ്ഞ നുണ പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പറയുക. മുമ്പ് പറഞ്ഞ നുണ പൊളിയുമെന്ന് തോന്നുമ്പോൾ അത് പൊളിയാതിരിക്കാൻ വേണ്ടി വേറെ വേറെ കളവുകൾ പറയുക. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും നടപ്പ് ശീലമായി മാറിയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരിക്കൽ ചോദിച്ചു ഒരനുചരൻ, അയകൂനുൽ മുഅ്മിനു ബഖീലൻ. അപ്പോൾ വിശുക്കും ഈമാനും കൂടി ഒരു മനുഷ്യൻ ഉണ്ടാവില്ല എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. എന്നാലൊരു മോമിന് വല്ലപ്പോഴും പിശുക്കരാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു റസൂലുള്ളയോട്. അപ്പം നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ അയാൾ ചെയ്യാഞ്ഞാൽ നമ്മളയാളെ പിശുക്കൻ എന്ന് പറയല്ലോ. അയാളതങ്ങനെ ആഗ്രഹിക്കാത്തോണ്ടോ അയാളുടെ സാഹചര്യം അനുവദിക്കാത്തോണ്ടായിരിക്കും. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഒരു മോമിന് ബഹീലാകാൻ പറ്റുമോ? റസൂലുള്ള പറഞ്ഞു, ആവാം, പിശുക്കനാവാം, എപ്പോഴെങ്കിലുമൊക്കെ പിശുക്ക് കാണിച്ചതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആ പിശുക്കിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ അവൻ അങ്ങനെ പ്രേരിപ്പിച്ചേക്കും. ചോദിച്ചു, അയക്കൂനുൽ മുഅ്മിനു ജബാന, മുഅ്മിന് ഒരു ഭീരുവാകാൻ പറ്റുമോ? എന്തിനേയും സധൈര്യം നേരിടാനുള്ള അള്ളാഹുള്ള അചഞ്ചലമായ വിശ്വാസമുള്ളവനാണ് വിശ്വാസി. എന്നാലും ചിലപ്പോ ഒരു ഭീരുത്വം എപ്പോഴെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടാലോ? റസൂൽ എപ്പോഴെങ്കിലുമൊക്കെ ഭീരുവാവും. എന്നാ ചോദിച്ചു നബിയെ, അയക്കുനുൽ മുഅ്മിനു കദ്ദാബൻ, ഒരു വിശ്വാസിക്ക് എപ്പോഴും കളവ് പറയാൻ പറ്റുമോ? എപ്പോഴെങ്കിലും ഭീരുവാകാൻ പറ്റുന്ന ഒരുത്തന് എപ്പോഴെങ്കിലും കളവ് പറയാൻ പറ്റുമോ? റസൂൽ പറഞ്ഞില്ല, അതിനനുവാദമില്ല. അപ്പൊ ഏതൊരു സമയത്താണെങ്കിലും നമ്മളെ എതിരാളിയെ തോൽപ്പിക്കാനാണെങ്കിലും നമ്മൾ പറയുന്നത് സത്യത്തിന് നിരക്കാത്തതായി കഴിഞ്ഞാൽ അത് കളവാണ്. അങ്ങനെ കളവ് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൈലുൻ ലഹു, അവനത് നാശമാണ്. 3 വട്ടം ആവർത്തിച്ചു പറഞ്ഞു, യുഹദ്ദിസു ഫയക്ദിബു, സംസാരിക്കുകയും ആ സംസാരത്തിൽ കളവ് പറയുകയും ചെയ്യുന്നുവെങ്കിൽ അവന് നാശമാണ്. ചിലപ്പോ അത് ലിയുൽഹിക ബിഹിൽ ഖൗം, വെറുതെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി പറയും, തമാശയാക്കാൻ, ആളുകൾക്ക് നേരം പോക്ക്, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇയാളിങ്ങനെ ജോക്കറായി ഇങ്ങനെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുക. അങ്ങനെ പറയുന്നതാണെങ്കിലും കളവ് കളവാണ് എന്ന് റസൂലുള്ള ഓർമ്മിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നി ലാ അഖൂലു ഇല്ലാ ഹഖൻ, ഞാൻ സത്യമല്ലാത്തതൊന്നും ഞാൻ പറയില്ല എന്ന് റസൂലുള്ള സഖാക്കളോട് തീർത്ത് പറയുന്നു. എന്ത് ഞാൻ പറഞ്ഞാലും പറയുന്നത് ഹക്കായിരിക്കും. അപ്പൊ നബി തമാശ പറയാത്തൊരു മനുഷ്യനാണോ? ആളുകൾക്ക് സംശയം ഉണ്ടാവുമല്ലോ. റസൂലുള്ള പറഞ്ഞു, ഇന്നീല അംസഹു, ഞാൻ തമാശ പറയാറുണ്ട്, പക്ഷേ തമാശ പറഞ്ഞാലും വല അഖൂലു ഇല്ലാ ഹഖൻ, സത്യമല്ലാത്തൊരു സംഗതിയും ഞാൻ പറയാറില്ല എന്ന് റസൂലുള്ള ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു കാര്യം നേടാൻ വേണ്ടി നമ്മളൊരു കളവാണ് പറഞ്ഞു, പിന്നെ അത് പൊളിയുന്നതി വേറൊരു കളവ് പറഞ്ഞു. ഇങ്ങനെയൊക്കെ കളവ് പറഞ്ഞ് ജീവിച്ചാൽ ഉണ്ടാകുന്ന അപകടം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്നാമത് പറഞ്ഞു ഇൻഇദാമുർ റാഹത്തി വൽ അംനി, നിർഭയത്വവും ഒരു സ്വസ്ഥതയില്ലാതാവും. ഒരു കളവ് പറഞ്ഞ് തൽക്കാലം കഴിച്ചിലായാലും നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടല്ലോ, ഇത് പൊളിയോ റബ്ബേ, പെടുവോ, പറഞ്ഞ കളവാന്നായിക്ക് ബോധ്യപ്പെട്ട ഇതുവരെ എന്നെ കുറിച്ചുള്ള അയാളെ ധാരണ എന്തായിരിക്കും, ആകെ വഷളാവൂലേ, ഇത്രയും 10-56 കൊല്ലം ഉണ്ടാക്കിയ ഇമേജ് പോയില്ലേ, കളവാന്നെങ്ങാനും പെട്ട എന്താവും? അത് പറഞ്ഞാൽ ആ മനുഷ്യന്റെ റാഹത്തില്ലാതായിത്തീരും, ആ മനുഷ്യന് അമ്നില്ലാതായിത്തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ടാമത്തെ കാരണം കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അൽ കദിബു യുമരിദുൽ ഖൽബ, മനസ്സിന് രോഗമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറള, മനുഷ്യന്റെ ശരീരം രോഗമാകുന്ന പോലെ, രോഗാതുരമായി തീരുന്ന പോലെ മനുഷ്യന്റെ മനസ്സിനും രോഗമുണ്ടാകും. ആ രോഗമുണ്ടാവാനുള്ള ഒരു കാരണമാണ് മനുഷ്യൻ കളവ് പറയൽ. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ, ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറളൻ, അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ട്, ആ രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കും. എപ്പോഴാണ് ആ രോഗം പറയുന്നത്? വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ, അവർ അള്ളാഹുവിനെ കളവാക്കിയ കാരണത്താൽ കടുത്ത ശിക്ഷയുണ്ട്, ഹൃദയത്തിൽ കടുത്ത രോഗം ഉണ്ടാവുന്ന അർത്ഥം. അത് വൈദ്യശാസ്ത്രം കൊണ്ട് തുടച്ചു നീക്കാൻ കഴിയുന്ന രോഗമല്ല, അത് ഈമാൻ കൊണ്ട് സ്ഫുടം ചെയ്തെടുത്താൽ നീക്കം ചെയ്യാൻ കഴിയുന്ന രോഗമാണ്, അല്ലെങ്കിൽ മനസ്സ് രോഗമായി തീരും. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇപ്പൊ കളവ് പറയുക, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ചിന്തയിൽ നിന്ന് അകന്ന് ജീവിച്ചു കഴിഞ്ഞാൽ വമൻ അഅ്റള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, ഇടുങ്ങിയ ഒരു ജീവിതമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസ്വസ്ഥമാവും, ആശങ്കയുണ്ടാകും, സ്വസ്ഥതയും സമാധാനവും ഇല്ലാതായിത്തീരും. കളവ് പറയുന്ന മതത്തിനെതിരായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇടുക്കമുള്ള ജീവിതമായിട്ടുണ്ടാവുക എന്നല്ല സൂചിപ്പിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ അപകടം പറഞ്ഞത് അൽ കദിബു യൻഖുസു റിസ്ഖ, കളവ് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് കുറഞ്ഞു വരും എന്നാണ്. ഭൂമിയിൽ അള്ളാഹു ചെയ്തിരുന്ന റിസ്ഖിന്റെ അളവും തോതും കുറയും. റസൂലുള്ള പറഞ്ഞു, ബിർറുൽ വാലിദൈനി യസീദുൽ ഉംർ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്താൽ ആയുസ് വർദ്ധിക്കും. വൽ കദിബു യൻഖുസുൽ റിസ്ഖ, കളവ് പറഞ്ഞാൽ റിസ്ക് കുറക്കും അള്ളാഹു തആല. വദ്ദുആഉ യറുദ്ദുൽ ഖളാ, പ്രാർത്ഥന നടത്തിയാൽ അള്ളാഹുവിൻ്റെ വിധിയിൽ അള്ള മാറ്റമുണ്ടാക്കും. നമ്മൾ നിരന്തരമായി പ്രാർത്ഥനകൾ അപേക്ഷയായി സമർപ്പിക്കുമ്പോൾ നമുക്ക് വരാനുള്ള അപകടങ്ങളെ തട്ടി മാറ്റാൻ ആ പ്രാർത്ഥന സഹായകമാകുമെന്ന് പറഞ്ഞ അതേ ഹദീസിൽ നമ്മൾ കളവ് പറയുന്നവരാണെങ്കിൽ ഒരുപാട് രാപ്പകലില്ലാതെ ഓടിയാലും റിസ്ക് ഒപ്പിക്കാൻ കഴിയാതെ പാടുപെടും, റിസ്ക് കുറയും എന്ന് റസൂലുള്ള പറയണം. നാലാമത്തെ കാരണം പറഞ്ഞത് കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്തിയാദുൽ മലായിക്ക, നമ്മുടെ അടുത്ത് റഹ്മത്തിന്റെ മലക്കുകളുണ്ട്, ആ മലക്കുകൾ ഇവനെ തൊട്ട് അകലും. റസൂലുള്ള പറഞ്ഞു, ഇദാ കദിബൽ അബ്ദു, ഒരു അടിമ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ തബാഅദൽ മലക്കു അൻഹു മൈലൻ മിന്നത്തിനി മാ ജാ ബിഹി, ആ മനുഷ്യന്റെ നാവിൽ നിന്ന് വരുന്ന ആ കളവിന്റെ നാറ്റം കൊണ്ടേ മലായിക്കത്തുകൾക്കത് നാറ്റക്കേസായിട്ട് അനുഭവപ്പെടുന്ന മലക്കുകൾ അകന്നു പോകും. മൈല് കണക്കെ, കിലോമീറ്ററുകൾ കണക്കെ അകലത്തിൽ പോകുമ്പോൾ റഹ്മത്തിന്റെ മലക്കുകളുടെ സംരക്ഷണം കിട്ടാതായിത്തീരും. ഇത് കളവ് പറഞ്ഞാൽ ഉണ്ടാകുന്ന അപകടമാണ്. അഞ്ചാമത്തതായി റസൂലുള്ള പറഞ്ഞു, സബബുൽ ലിഹിർമാനിൽ ഹിദായ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് ഭൗതിക സൗകര്യങ്ങളൊക്കെ കുറഞ്ഞാലും ഹിദായത്ത് കിട്ടുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയൊരു സംഗതിയാണ്. പക്ഷേ ഹിദായത്ത് തടയാൻ കാരണമായി തീരും കളവ് പറയൽ എന്ന് റസൂലുള്ള പറഞ്ഞു. റസൂലുള്ള പറഞ്ഞു, അള്ള തന്നെ പറഞ്ഞ ആയത്താണ് തെളിവ് ധരിക്കുന്നത്. എന്താണ്? ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ മുസ്രിഫുൻ കദ്ദാബ്, സൂറത്ത് ഗാഫിറിൽ. ഇന്നല്ലാഹ ലാ യഹ്ദി, അല്ലാഹു തആല സന്മാർഗത്തിലാക്കൂല കേട്ടോ. ആരെ? മൻ ഹുവ മുസ്രിഫുൻ, അമിതത്വം കാണിക്കുന്നവരെ, പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ, കദ്ദാബുൻ, കളവ് പറയുന്നവർക്ക് ഹിദായത്തിൽ നിന്ന് അകൽച്ചയായിരിക്കും ഉണ്ടാവുക, പടച്ചോന്റെ ഹിദായത്ത് ഉണ്ടാവില്ല. പിന്നെ ആറാമത്തെ സംഗതികളായിട്ട് റസൂലുള്ള പറഞ്ഞത് അൽ ഖദിബു ഇബ്തിയാദുന്നാസ്.
ജനങ്ങൾ നാകലും. അപ്പൊ നിങ്ങൾ നല്ല ഇന്റിമേറ്റ് ഫ്രണ്ടായ രണ്ടാളുകൾ നമ്മളെ ഒരു സമയത്തോം പറഞ്ഞ കളവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സെന്ന് അവനെ ഒഴിവാക്കുമല്ലോ. ഈ ചെങ്ങായി ഇത്ര കാലം ഇവനീനെ ഞാൻ കൊണ്ടുവരുന്നില്ലേ, എന്നിട്ട് എന്നോട് ഓൻ ഈ കളവ് പറഞ്ഞില്ലേ? ആ ഒരൊറ്റ കളവ് കാരണത്താൽ മനുഷ്യരിൽ നിന്നും അകലുന്ന, അത് സ്വാഭാവികം പ്രായോഗിക ജീവിതത്തിൽ നമുക്കൊക്കെ അറിയാലോ. ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ, ഒരു വാക്കോം പറഞ്ഞതിന്റെ പേരിൽ ആ ബന്ധങ്ങളാണ് മുറിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അത് വിളക്കി ചേർത്താലും ഒരു ഏച്ചൂട്ടിയ മാതിരി ഉണ്ടാവുക. ആ നിങ്ങളൊക്കെ പറഞ്ഞോണ്ട് ഞാൻ വേണമെങ്കിൽ അവനോട് സലാം പറയാ മിണ്ട, പക്ഷെ എനിക്കുണ്ടല്ലോ എന്റെ കീപ്പെട്ട് ഞാൻ ഓൻ ഇറക്കൂല. അതാ കളവ് പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ ആ ഫ്രണ്ട്ഷിപ്പൊക്കെ അതോടെയാണ് കോടാലി വെക്കലാണ്. പിന്നെ പറഞ്ഞൊരു വാക്ക് അള്ളാഹു തആല പറഞ്ഞു, ഫനജ്അലു ലഅനത്തല്ലാഹി അലൽ കാദിബി, കളവ് പറയുന്നവർക്ക് അള്ളാഹുവിന്റെ ലഅനത്തുണ്ടായിത്തീരും. പിന്നെ മാത്രമല്ല, ഒരു കളവ് ഒരിക്കൽ പറഞ്ഞു, ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ടൊരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെറിയൊരു കളവ് പറഞ്ഞല്ലേ എന്നൊക്കെ ആളുകൾക്ക് തോന്നിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കെന്താ നിങ്ങൾ? അൽ കദിബു യഹ്ദി ഇലൽ ഫുജൂർ. കളവ് പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ ഓരോ കളവ് പറയുമ്പോൾ ഒന്നല്ലേ പിന്നെ ഒന്നല്ലേ എന്നൊക്കെ ഉണ്ടാവുള്ളൂ. അത് അധാർമികതയിലേക്കാണ് നിങ്ങളെ നയിക്കുക. അങ്ങനെ അധാർമികതയിലേക്ക് നയിച്ചിട്ട് അവസാനം ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബൻ, അള്ളാഹുവിൻ്റെ അടുത്ത് കള്ളം പറയുന്നവൻ എന്ന് നിങ്ങളെ മുദ്ര ചാർത്തപ്പെടും. അത് അവസാനം നിങ്ങളെ എത്തിക്കുക നരകത്തിലേക്കാണ് എന്നുകൂടി റസൂലുള്ള ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തിലാണെങ്കിലും എലക്ഷൻ പ്രചരണത്തിലാണെങ്കിലും നമ്മൾ എന്തൊന്ന് പറയുന്ന വാക്കുകൾ സത്യസന്ധമാവുക. അത് നമ്മൾക്ക് തൽക്കാലം ജയിച്ചു കയറാൻ, തൽക്കാലം ഒരു വോട്ട് കിട്ടാൻ കളവ് പറയുമ്പോൾ വിശ്വാസി അഞ്ചൊക്തും നിസ്കരിക്കണ മനുഷ്യന്മാരടക്കം രാഷ്ട്രീയത്തിൽ ന്യായീകരിച്ച് ഒപ്പിക്കും. എന്തിന്? ഇപ്പൊ ന്യായീകരിച്ചില്ലേ പിന്നെ കാര്യമില്ലല്ലോ. അങ്ങനെയല്ല, പറയുന്ന വാക്കുകൾ, ഇത് എൻ്റെ ഓരോ വാക്കുകളും പടച്ച റബ്ബിന്റെ മലായിക്കത്തുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബും അതീദും രേഖപ്പെടുത്താതൊരു വാക്കും ഉച്ചരിക്കുന്നില്ല. ഈ കളവ് പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും അതിഗുരുതരമായ കളവ് അള്ളാഹ് പറയുന്നുണ്ട്, നിങ്ങളെ നാവുകൾ വിശേഷിപ്പിക്കുന്നത് മതനിയമങ്ങളിൽ അള്ളാഹ് അനുവദിക്കാത്തത് അനുവദനീയമാണ് എന്ന് പറയുന്നതും, അള്ളാഹ് നിഷിദ്ധമാക്കിയത് നിഷിദ്ധമല്ല എന്ന് പറയുന്നതും, നിഷിദ്ധമല്ലാത്തത് നിഷിദ്ധമാക്കുന്നതും. അതാ ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ. അള്ളാഹ് പറയാത്തതിൽ അള്ളാഹുവിൻ്റെ പേരിൽ വിധി പറയുന്നതാണ് ഏറ്റവും വലിയ കളവ്. എന്നിട്ട് പറഞ്ഞു ലിതഫ്തറു അലല്ലാഹിൽ കദിബ, അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്ന ആ വ്യാജം ചമക്കുന്നവരുണ്ടല്ലോ.
അവര് ഒരിക്കലും ആ കളവ് പറയുന്നവർ വിജയിക്കുകയില്ല എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹിന്റെ പേരിൽ കളവ് പറയുന്ന മനുഷ്യന്മാർ പിന്നെ ജീവിതത്തിൽ കളവ് പറയാതിരിക്കും. അപ്പൊ നമ്മളൊരു സംഗതി ചെയ്യേണ്ടി, നമ്മൾ പറയല്ലോ എൻ്റെ ആ തൊഴിലിനെ കളവ് പറയിപ്പിക്കും, കളവ് പറയാതിരുന്നാൽ കച്ചവടം ചെയ്യാൻ കഴിയില്ല, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. നമ്മൾ തീരുമാനിക്കണം, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ ഇവിടെ ചെറിയ ലാഭത്തിന് വേണ്ടി നമ്മൾ കളവ് പറയുമ്പോൾ പരലോകത്ത് നമ്മൾ പാപ്പറായി പോകുന്നവരുടെ കൂട്ടത്തിലായി തീരും. റസൂലുള്ള ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, തദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പറായി പോയവൻ ചോദിക്കുന്നുണ്ടല്ലോ. ആ പാപ്പറായി പോയ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഇവൻ ഇന്നത് പറഞ്ഞിരിക്കുന്നു, അവൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്ന, ഒരുത്തനെ മുതൽ തിന്നിട്ടുണ്ട്, മറ്റൊരുത്തനെ അടിച്ചിട്ടുണ്ട്, വേറെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നിടത്ത് അമലുകൾ പാപ്പറായി പോകാൻ വളരെ എളുപ്പമുള്ള സംഗതിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുകയും സത്യമല്ലാത്തൊന്നും പറയില്ലെന്ന് തീരുമാനിക്കുകയും ആ സത്യത്തിന് വേണ്ടി, അതുകൊണ്ടാണ് എല്ലാ സത്യവും പറഞ്ഞോളണമെന്നില്ല, നമ്മളെല്ലാ സത്യവും വിളിച്ചു പറയാൻ പറഞ്ഞിട്ടില്ല, പറയുന്നത് സത്യമാവണമെന്നും കളവ് പറയരുതെന്നും ഒരു വിശ്വാസിയുടെ ദൃഢ തീരുമാനമായി മുന്നോട്ട് പോകുമ്പോൾ റസൂലുള്ള പറഞ്ഞല്ലോ, നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുമെന്നും. ആ വിജയയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.